നിയമലംഘകർക്കെതിരെയുള്ള തിരച്ചിൽ സൗദിയിൽ തുടരുന്നു. ഏപ്രിൽ അവസാന വാരം സൗദിയിൽ പിടിയിലായത് പതിനേഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് നിയമലംഘകരാണ്. ഇവരിൽ താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ നിയമലംഘകർ ഉൾപ്പെടുന്നു.
ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിനാലിനും മുപ്പതിനും ഇടയിൽ സൗദി ആഭ്യന്തര മന്ത്രാലയം രാജ്യത്ത് താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നടത്തിയ പരിശോധനാ ക്യാമ്പയിനുകളിലാണ് പതിനേഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തിമൂന്ന് പേർ പിടിയിലായത്. ഇതിൽ പതിനായിരത്തി മുന്നൂറ്റിയഞ്ച് താമസ നിയമ ലംഘനങ്ങളും മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് അതിർത്തി സുരക്ഷാ നിയമ ലംഘനങ്ങളും മൂവായിരത്തി ഇരുന്നൂറ്റിനാല് തൊഴിൽ നിയമ ലംഘനങ്ങളുമാണെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അനധികൃതമായി അതിർത്തി കടന്ന് രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് പേരെ പിടികൂടുകയുണ്ടായി. നിയമവിരുദ്ധമായി രാജ്യം വിടാൻ ശ്രമിച്ചതിന് എഴുപത്തിയാറ് പേരെയും അറസ്റ്റ് ചെയ്തു. നിയമലംഘകർക്ക് യാത്രാ അഭയം, ജോലി എന്നീ സൗകര്യങ്ങൾ നൽകിയതിന് പതിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. നേരത്തെ പിടിയിലായവരടക്കം ഇരുപത്തേഴായിരത്തി ഇരുപത്തിരണ്ട് പുരുഷന്മാരും ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് സ്ത്രീകളും ഉൾപ്പെടെ നിലവിൽ ഇരുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി ആറ് പ്രവാസികളുടെ നിയമ നടപടികൾ തുടർന്നു വരികയാണ്. നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ സൗകര്യമൊരുക്കുകയും അഭയമോ മറ്റെന്തെങ്കിലും സഹായമോ സേവനമോ നൽകുന്നവർക്ക് പതിനഞ്ച് വർഷം വരെ തടവും ഒരു ദശലക്ഷം റിയാൽ വരെ പിഴയും ശിക്ഷ ലഭിക്കും. ഗതാഗത സൗകര്യം നൽകിയ വാഹനങ്ങളും താമസത്തിനായി ഉപയോഗിക്കുന്ന വീടുകളും കണ്ടുകെട്ടുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. മാതൃഭൂമി ന്യൂസ്, റിയാദ്.